അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള ബറാഅത്ത് രാവ് നമ്മളിലേക്കിതാ അടുത്ത് കഴിഞ്ഞിരിക്കുന്നു. ഇൻഷാ അള്ളാഹ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് വെറും 3 ദിവസം കൊണ്ട് ഏറ്റവും വലിയ ആഗ്രഹങ്ങൾ പോലും പൂവണിഞ്ഞ് കിട്ടുന്നതിന് സഹായിക്കുന്ന അള്ളാഹുവിൻ്റെ ഒരു ഇസ്മിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. പല ആളുകളും കമൻറ്റിൽ പറയുന്നുണ്ട്, ഏത് ചെയ്തിട്ടും എന്ത് ചെയ്തിട്ടും ഒരു ഉത്തരവും കിട്ടുന്നില്ല, ഒരു മറുപടിയും കിട്ടുന്നില്ല, ഒരു കാര്യവും നടന്നു കിട്ടുന്നില്ല, ഒരു ആഗ്രഹവും പൂവണിഞ്ഞ് കിട്ടുന്നില്ല. ഒരുപാട് ദിക്റും സലാത്തുകളൊക്കെ ചെല്ലുന്നുണ്ട്, ചെയ്യുന്നുണ്ട്, ഒന്നിനും ഒരു പരിഹാരവും കിട്ടുന്നില്ല എന്നത്. എന്നാൽ ഇതൊക്കെ ചെയ്യുമ്പോൾ ഒരുപാട് ഷർത്തും ഫർളൊക്കെ നമ്മൾ നോക്കാനുണ്ട്, ചെയ്യാനുണ്ട്. അതൊക്കെ ചെയ്തുകൊണ്ടായിരിക്കണം നിങ്ങൾ ഈ ദിക്റുകളും സലാത്തുകളും ഇസ്മുകളൊക്കെ ചൊല്ലേണ്ടത്. പ്രത്യേകിച്ച് നമുക്ക് വുളൂ ഉണ്ടായിരിക്കണം, ഖിബിലയിലേക്ക് മുന്നിട്ടിരുന്ന് കൊണ്ടായിരിക്കണം, ഈമാനുണ്ടാകണം, മനസ്സിലൊരു വിശ്വാസം വേണം, അള്ളാഹുവിലേക്കൊരു ഉറച്ച വിശ്വാസം നമുക്കുണ്ടാവണം. നമ്മുടെ ആഗ്രഹം നമുക്ക് പടച്ച റബ്ബ് സഫലീകരിച്ച് തരും എന്ന ഒരു ഉറപ്പുണ്ടാകണം. അതുപോലെ തന്നെ ഖിബിലയിലേക്ക് മുന്നിട്ടിരുന്നു കൊണ്ട് നമ്മളിത് ചൊല്ലാൻ ശ്രമിക്കുക. പല ആളുകളും ഇതൊക്കെ ഇങ്ങനത്തെ ഓരോ ദിക്റുകളൊക്കെ ചെല്ലാൻ പറയുന്ന സമയത്ത് നടന്നുകൊണ്ട് അങ്ങനെ ചെല്ലും. ചിലപ്പോൾ അവർക്ക് വുളൂ ഉണ്ടാവില്ല. ഇങ്ങനെയൊക്കെ ചെയ്താൽ ഒരു കാര്യം നടന്നു കിട്ടില്ല. അതിൻ്റെ ഷർത്തും ഫർളും അതിൻ്റെ കാര്യങ്ങളും അതിൻ്റെ ആ ഒരു മഹത്വങ്ങളൊക്കെ നിലനിർത്തിക്കൊണ്ട് നിങ്ങൾ റബ്ബിൻ്റെ മുന്നിൽ ഇരുന്ന് കൊണ്ട് നിങ്ങൾ ചെല്ലുക. അപ്പോൾ അള്ളാഹു തആല നിങ്ങൾക്കത് സാധിപ്പിച്ചു തരും ഇൻഷാ അല്ലാഹ്. ഇന്ന് പറഞ്ഞു തരുന്നത് പ്രിയപ്പെട്ടവരെ, എത്ര വലിയ ആഗ്രഹങ്ങളുണ്ടെങ്കിലും എത്ര വലിയ ഇതുവരെ പൂർത്തീകരിച്ച് കിട്ടാത്ത പ്രയാസങ്ങൾ നിറഞ്ഞിട്ടുള്ള പല ആഗ്രഹങ്ങളും നമുക്കൊക്കെ ഉണ്ടാകും. നമ്മുടെ ഓരോ വിഷമങ്ങളും അള്ളാഹ്ക്ക് മാത്രമാണ് അറിയുന്നത്. അപ്പോൾ ആഗ്രഹങ്ങളെ പൂർത്തീകരിച്ച് കിട്ടുന്നതിന് വെറും 3 ദിവസം നിങ്ങൾ ചൊല്ലേണ്ടത് യാ ബാസിത്തു യാ അള്ളാ എന്നതാണ്. യാ ബാസിത്തു യാ അള്ളാ എന്ന അള്ളാഹിൻ്റെ ഇസ്മിനെ 3 ദിവസം ചൊല്ലിക്കൊണ്ട് എങ്ങനെ ആഗ്രഹം പൂർത്തീകരിച്ച് കിട്ടുക? അതൊന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. 4000 വട്ടം ചൊല്ലുക. ഈ 4000 വട്ടം ചൊല്ലാറുണ്ടത് ഓരോ ദിവസവും നിങ്ങൾ 4000 വട്ടം ചൊല്ലണം. വുളൂ ഉണ്ടായിരിക്കണം, ഖിബിലയിലേക്ക് മുന്നിട്ടിരുന്നു കൊണ്ടായിരിക്കണം. അതുപോലെ ആരുമില്ലാത്തൊരു സ്ഥലത്ത് മറ്റുള്ള കാര്യങ്ങൾ, ഈ ഇഹലോകത്തിലുള്ള പല കാര്യങ്ങളും ചിന്തിച്ചുകൊണ്ട് മനസ്സ് നിറച്ചുകൊണ്ട് ആഹ്ലാദിച്ചു കൊണ്ടല്ല ചെല്ലേണ്ടത്. അതിൻ്റെ ഒരു തഖ്വയോട് കൂടി തജ്വീദോട് കൂടി ആത്മവിശ്വാസത്തോട് കൂടി നിങ്ങൾ ചൊല്ലുക. ഇത് ചൊല്ലാനിരിക്കുമ്പോൾ വേറെയുള്ള ആൾക്കാരോട് വർത്തമാനം പറയാനോ ഫോൺ കോൾ അറ്റൻഡ് ചെയ്യാനോ കുട്ടികളെ കാര്യങ്ങൾ നോക്കാനോ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും തിരിഞ്ഞു പോകരുത്. സ്വസ്ഥമായിട്ട് ഒറ്റയ്ക്കിരുന്ന് കൊണ്ട് അള്ളാഹുവിലേക്ക് മനസ്സർപ്പിച്ചുകൊണ്ട് നിങ്ങൾ യാ ബാസിത്തു യാ അള്ളാ എന്നത് 4000 വട്ടം ഒരു ദിവസം നിങ്ങൾ ചൊല്ലുക, ദുആ ചെയ്യുക. അങ്ങനെ 3 ദിവസം തുടർച്ചയായിക്കൊണ്ട് യാ ബാസിത്തു യാ അള്ളാ എന്നത് അള്ളാഹുവിൻ്റെ ഈ ഒരു നാമം നിങ്ങൾ ചൊല്ലി അള്ളാഹുവിനോട് ദുആ ചെയ്തു നോക്കൂ. തീർച്ചയായിട്ടും മൂന്നാമത്തെ ദിവസം അള്ളാഹു തആല നിങ്ങളുടെ ആഗ്രഹം നിങ്ങൾക്ക് സഫലീകരിച്ച് തരും. ഒരുപാട് അനുഭവങ്ങൾ ഇത് ചൊല്ലിയിട്ട് ഈ ഒരു മാഹാത്മ്യം നിലനിർത്തിക്കൊണ്ട് ഇൻഷാ അള്ളാ നിങ്ങളുടെയും ആഗ്രഹം അള്ളാഹു തആല സഫലീകരിച്ച് തരും.
കിട്ടിയിട്ടുണ്ട്.
റബ്ബ് എല്ലാറ്റിനും കഴിവുള്ളവനാണ്. എല്ലാവരെയും സഹായിക്കുകയും കരുണ കാണിക്കുകയും ചെയ്യുന്നവനാണ്. അസ്സലാമു അലൈക്കും.